സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സ്ഥാപക അംഗവുമായ ഉദിനൂരിലെ സി എം കുഞ്ഞിരാമൻ നായരുടെ മുപ്പത്തിരണ്ടാമത് ചരമവാർഷികവും പ്രഥമ സി എം കുഞ്ഞിരാമൻ നായർ പുരസ്കാര സമർപ്പണവും നവംബർ പതിനഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുരസ്കാര സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും.
ജീവിതാവസാനം വരെ സി പി ഐ സംസ്ഥാന കൗൺസിൽ ഓഫീസായ എം എൻ സ്മാരകത്തിന്റെ ഓഫീസ് സെക്രട്ടറിയായിരുന്നു സി എം കുഞ്ഞിരാമൻ നായർ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണ യോഗത്തിൽ പങ്കെടുത്ത സി എം കുഞ്ഞിരാമൻ നായർ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത് മുതൽ ആ ജീവിതം സംഭവബഹുലമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായത് മുതൽ ഒരു മാതൃകാ വിപ്ലവകാരിയുടെ ത്യാഗസമ്പന്നമായ ജീവിതത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൽ അന്തേവാസിയായിരുന്ന സി എം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിലെ പ്രസിദ്ധമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാറപ്പുറം സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
ആ സി എം കുഞ്ഞിരാമൻ നായർ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സി എം കുഞ്ഞിരാമൻ നായർ മുപ്പത്തിരണ്ടാം ചരമവാർഷിക ദിനാചരണവും പ്രഥമ സി എം കുഞ്ഞിരാമൻ നായർ സ്മാരക പുരസ്കാര വിതരണവും സമ- സമർപ്പണവും ഈ നവംബർ പതിനഞ്ചാം തീയതി ഉദിനൂർ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. ഇക്കുറി പുരസ്കാരം നൽകുന്നത് വിശദീകരണം ആവശ്യമില്ല, പന്ന്യൻ രവീന്ദ്രനെയാണ്. കേരളത്തിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്ത് ഏറ്റവും സജീവമായ സാന്നിധ്യവും കേരളത്തിലെ എം പി എന്ന നിലയിൽ ജനപ്രതിനിധിയായിരിക്കുകയും ചെയ്ത എഴുത്തുകാരനും കായിക രംഗത്ത്, സ്പോർട്സ് രംഗത്തടക്കം വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത പന്ന്യൻ രവീന്ദ്രനെയാണ് പ്രഥമ സി എം കുഞ്ഞിരാമൻ നായർ പുരസ്കാരം സമർപ്പിക്കുന്നത്. സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K Prakash Babu ex M L A ആണ് പുരസ്കാരം നൽകുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനകീയ നേതാവും സാമൂഹ്യ സാംസ്കാരിക മാധ്യമ രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന എഴുത്തുകാരൻ കൂടിയായ പന്ന്യൻ രവീന്ദ്രന് ഉദിനൂർ സെൻട്രലിൽ നടക്കുന്ന ചടങ്ങിലാണ് പുരസ്കാരം നൽകുക. തൃക്കരിപ്പൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പഠന കേന്ദ്രത്തിന്റെ പ്രഥമ പുരസ്കാരമാണിത്. ചടങ്ങിൽ സി എം പഠന കേന്ദ്രം ചെയർമാൻ രവീന്ദ്രൻ മാണിയാട്ട് അധ്യക്ഷത വഹിക്കും. സി പി ഐ ജില്ലാ secretary C P Babu, C P I Trikaripur മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എം ഗംഗാധരൻ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Raveendran Maniyat, secretary K Padmanabhan, C P I local സെക്രട്ടറിയും സ്മാരക സമിതി ജോയിന്റ് സെക്രട്ടറിയുമായ എം പി ബിജീഷ്, സംഘാടക സമിതി വൈസ് ചെയർമാൻ രാഘവൻ മാണിയാട്ട്, കെ വി ദിലീഷ്, ശ്രീജേഷ് മാണിയാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.